ഇരുപതാം അധ്യായം ഒന്നു മുതൽ ആറു വരെയുള്ള വാക്യങ്ങൾ അശോ രാജാവായ സർഹോന്റെ കൽപ്പന പ്രകാരം തർത്താൻ ആസോദിലേക്ക് ചെന്ന് ആസോദിനോട് യുദ്ധം ചെയ്ത് അതിനെ പിടിച്ച ആണ്ടിൽ ആ കാലത്ത് തന്നെ യഹോവ ആമോസിന്റെ മകനായ മകനായവോട് നീ ചെന്ന് നിന്റെ അരയിൽ നിന്ന് രട്ടുശീലഅ അഴിച്ചു വെച്ച് കാലിൽ നിന്ന് ചെരുപ്പും ഊരി കളയുക എന്ന് കൽപ്പിച്ചു അവൻ അങ്ങനെ ചെയ്ത് നഗ്നനായും ചെരുപ്പിടാതെയും നടന്ന് പിന്നെ ഏഹോവ അറിളി ചെയ്തത് എന്റെ ദാസനായ് മിശ്രമിനും ക്രൂസിനും അടയാളവും അത്ഭുതവുമായിട്ട് മൂന്ന് സംവത്സരം നഗ്നനായും ചെരുപ്പിടാതെയും നടന്നുപോലെ അശോരാജാവ് മിശ്രൈമിൽ നിന്നുള്ള ബന്ധന്മാരെയും കൂസിൽ നിന്നുള്ള പ്രവാസികളെയും ആപാലബദ്ധം മിശ്രമിന്റെ ലജ്ജയ്ക്കായിട്ട് നഗ്നന്മാരും ചെരിപ്പിടാത്തവരും ആസനം മറയ്ക്കാത്തവരും ആയി പോകും അങ്ങനെ അവർ തങ്ങളുടെ പ്രത്യാശയായിരുന്ന ക്രൂശും തങ്ങളുടെ പുകഴ്ചയായിരുന്ന മിശ്രീമും നിമിത്തം ശ്രമിച്ചു ലജ്ജിക്കും ഈ കടൽക്കരയിലെ നിവാസികൾ അന്ന് അശോരാജാവിൻ്റെ കായൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ സഹായത്തിനായി നാം ഓടിച്ചെന്നിരുന്ന നമ്മുടെ പ്രത്യാശ ഇങ്ങനെയായല്ലോ ഇനി നാം എങ്ങനെ രക്ഷപ്പെടും എന്ന് പറയും സ്തുനയ്ക്ക യോഗ്യമാവുന്നു ബാറിക്കുമോ